ഞാനും അനിയത്തിയും കൂടെ തെരുവിൽ എങ്ങനെ ഇറങ്ങുന്നതെന്ന് അച്ഛൻ ഞങ്ങളുടെ അടുത്ത് ചോദിക്കും. പാമ്പായിരുന്നു, അതെന്തോ ഒരു വിഷമുള്ളൊരു സൈസ് പാമ്പായിരുന്നു. അപ്പം ഞങ്ങൾ ഇറങ്ങി ഓടിയോണ്ട് ഞങ്ങളത് കൊത്തിയില്ല. ഈ ഒരു അലമാര തന്നെ കണ്ടില്ലേ, ഈ ഡോറ് ഫുള്ള് പോയിരിക്കുക. മിക്ക ദിവസവും എനിക്ക് ക്ലാസ്സിനൊന്നും പോകാൻ പറ്റത്തില്ല. ഞാൻ ചിലപ്പോൾ അച്ഛൻ്റെ കൂടെ ഇങ്ങനെ ഡയാലിസിസിന് പോവുക. അച്ഛന് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്, എന്ത് കഷ്ടപ്പെട്ടാലും ഞാൻ ഡോക്ടറാവുമെന്ന്. ഇവിടെ ഹോളുള്ളതുകൊണ്ട് ഇതുവഴിയൊക്കെ പാമ്പൊക്കെ വന്ന് ഞങ്ങൾക്ക് സംശയമുള്ളതുകൊണ്ട് ഇവിടെ അമ്മയും അമ്മയെല്ലാം പേപ്പറും എല്ലാം എടുത്ത് ഇങ്ങനെ വെച്ചിരിക്കുക. ഞാനും അനിയത്തിയും കൂടെ തെരുവിൽ എങ്ങനെ ഇറങ്ങുന്നതെന്ന് അച്ഛൻ ഞങ്ങളുടെ അടുത്ത് ചോദിക്കും. ഞങ്ങളത് കേട്ടോണ്ടിരിക്കുകയല്ലാതെ ഞങ്ങൾക്ക് പറയാനായിട്ട് വേറൊരു മറുപടി ഇല്ല. എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം, അത്രയേ ഉള്ളൂ. ചേട്ടാ, ഈ വീടിപ്പോൾ ജപ്തിയിലാണ്. ഈ മാസം അവസാനം രണ്ട് ലക്ഷം രൂപയാണ് അടയ്ക്കേണ്ടത്. അപ്പം എഴുപത്തയ്യായിരം രൂപ നമ്മുടെ അടുത്ത് അടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇവിടെ സഹായിക്കാനോ അത്രയും സാമ്പത്തികമൊന്നും നമ്മുടെ കയ്യിൽ എടുക്കാനില്ല. മാസം അവസാനം ഇവിടുന്ന് ഇറങ്ങണമെന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് എന്തോ ചെയ്യാനാണെന്ന് അറിയത്തില്ല.
ചെയ്യാനാ?
അപ്പോൾ ഇറങ്ങിയാലും എങ്ങോട്ടാന്നൊരു പിടിയില്ല.
ഇവിടെ നിന്ന് ഇറങ്ങിയാൽ എങ്ങോട്ടാ?
ഞാനും എൻ്റെ അമ്മുമ്മയും ഇവിടെ കിടക്കുന്നത്. ഞങ്ങളങ്ങനെ കിടന്നപ്പോഴത്തേക്കും ഒരു ദിവസമാണെങ്കിൽ ഇതുവഴി ഇഴജന്തു വന്ന് കയറിയായിരുന്നു. ഞങ്ങളപ്പോൾ ഇറങ്ങി.
എഴുതുന്ന പാമ്പോ?
ആ, പാമ്പ് പാമ്പായിരുന്നു.
എന്ത് പാമ്പായിരുന്നു?
അതെന്തോ ഒരു വിഷമുള്ളൊരു സൈസ് പാമ്പായിരുന്നു. അപ്പം ഞങ്ങൾ ഇറങ്ങി ഓടിയോണ്ട് ഞങ്ങളത് കൊത്തിയില്ല. അല്ലെങ്കിൽ ഞങ്ങളെ ഉറപ്പായിട്ടും അത് കൊത്തിയേനെ.
എങ്ങനെയായിരുന്നു സംഭവം?
അത് ഞാനിവിടെ ഞാൻ ഉറക്കമായിരുന്നു. എൻ്റെ അമ്മുമ്മ ഇവിടെ ഇരിക്കുമായിരുന്നു. അപ്പോഴാ എന്തോ ഒരു തല കണ്ടായിരുന്നു അമ്മുമ്മ. അങ്ങനെ പെട്ടെന്ന് എന്നെ വിളിച്ച് മാറ്റിയപ്പോഴത്തേക്കാണ് ഇത് കണ്ടത്. ചെതലായിരുന്നു. അപ്പം അത് ഫുള്ള് ഇങ്ങനെ ഇവിടെ ഫുള്ള് കട്ടയൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം അങ്ങ് പോയി. അങ്ങനെ ഇതുവഴിയൊക്കെയാ ഇങ്ങനെ ഇവിടെ ഹോളുള്ളതുകൊണ്ട് ഇതുവഴിയൊക്കെ പാമ്പൊക്കെ വന്ന് ഞങ്ങൾക്ക് സംശയമുള്ളതുകൊണ്ട് ഇവിടെ അമ്മയും അമ്മയെല്ലാം പേപ്പറും എല്ലാം എടുത്ത് ഇങ്ങനെ വെച്ചിരിക്കുക.
ഓരോ കിഴുത്തേലും എടുത്തു വെച്ചേക്കും അല്ലേ?
ആ, എല്ലായിടത്തും അങ്ങനെ.
അപ്പൊ എങ്ങനെ മോൻ രാത്രിയിലൊക്കെ കിടക്കുന്നത്?
കിടക്കാൻ ഭയങ്കര പേടിയാ ഞങ്ങൾക്ക്. ഇവിടെ ഇവിടെ തന്നെ കിടക്കാനും എല്ലാത്തിനും ഭയങ്കര പേടിയാ. പിന്നെ എന്തോ ഒരു വിശ്വാസം കൊണ്ട് അങ്ങ് കിടക്കും.
ഇവിടെ ആരൊക്കെയാ കിടക്കുന്നത്?
ഇവിടെ ഞാനും അമ്മയും അനിയത്തി.
ഈ രണ്ട് റൂമേ ഉള്ളോ?
ആ, അച്ഛൻ കിടക്കുന്നൊരു റൂമും കൂടിയുണ്ട്.
അച്ഛൻ അസുഖമാണ്?
ആ, അച്ഛനിപ്പോൾ ഡയാലിസിസ് പേഷ്യൻ്റാ. രണ്ട് കിഡ്നിയും ഫെയിലിയർ ആയിപ്പോയി. രണ്ട് കിഡ്നിയും ഫുള്ളായിട്ട് പോയി. ഇപ്പോൾ ഡയാലിസിസ് ആഴ്ച മൂന്നെണ്ണം ചെയ്യുന്നുണ്ട്.
അപ്പൊ അതിലും മോനാന്നോ പോകുന്ന കൂടെ?
മിക്ക ദിവസവും എനിക്ക് ക്ലാസ്സിനൊന്നും പോകാൻ പറ്റത്തില്ല. ഞാൻ ചിലപ്പോൾ അച്ഛൻ്റെ കൂടെ ഇങ്ങനെ ഡയാലിസിസിന് പോവുക.
മോൻ എത്രയിലാ പഠിക്കുന്നത്?
ഞാനിപ്പോൾ എയ്ത്തിൽ.
അമ്മയ്ക്ക് എന്താ ജോലി?
അമ്മ കൊട്ടാരക്കര അറ്റ്ലസ് ലാബിൽ ക്ലീനിങ് സെക്ഷനിൽ. അമ്മയുടെ വരുമാനം കൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ഇത്രയും പേർക്ക് കഴിഞ്ഞു കൂടാൻ പറ്റത്തില്ല ചേട്ടാ. അതാ ഈ ഒരു അലമാര തന്നെ കണ്ടില്ലേ, ഈ ഡോറ് ഫുള്ള് പോയിരിക്കുക. ഇനി എങ്ങനെങ്കിലുമൊക്കെ ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. എൻ്റെ ബുക്കും ടെക്സ്റ്റും പിന്നെ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്താണ് ഇരിക്കുന്നത്. ഇനി ഒന്ന് തൊട്ടാൽ ഇതങ്ങ് വീഴും. അപ്പം എങ്ങനെങ്കിലുമൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ ഇതിനെ ഇങ്ങനെ വെച്ചിരിക്കുന്നു.
ഇത് വെള്ളം നനയാതിരിക്കാൻ അതിൻ്റെ വെച്ചേക്കുന്നത്.
ആ വെള്ളം നനയാ ഫുള്ള് ചോർന്നാൽ ഇവിടെ എല്ലാം ചോരും. ഇപ്പം ബുക്കെല്ലാം വെള്ളമൊക്കെ നനയും, എല്ലായിടവും അങ്ങനെ. അപ്പം അതുകൊണ്ട് ഈ ഒരു അലമാരക്കകത്ത് എങ്ങനെയെങ്കിലും വെച്ചിരിക്കുക. അച്ഛനാഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് ഉണ്ട്. അപ്പോൾ ഒരു ഡയാലിസിന് തന്നെ ഇപ്പം രണ്ടായിരം രൂപയോളം വേണം. പിന്നെ ഈ അമ്മയുടെ പൈസയിൽ തന്നെ പകുതിയും ഇങ്ങോട്ടാണ് പോകുന്നത്. അച്ഛന് ഈ മൂന്ന് ഡയാലിസിനുള്ള പൈസയാണ് പോകുന്നത്. പിന്നെ ഈ ഡയാലിസിൻ്റെ ഫണ്ട് ഇവിടെ ഒരു മാർത്തോമ പള്ളിയുണ്ട്. അപ്പോൾ അവർ ഈ ഡയാലിസിസിൻ്റെ ഫണ്ട് അങ്ങ് അടയ്ക്കും. പിന്നെ അച്ഛൻ അഥവാ ഷുഗർ തന്നാലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് ഇഞ്ചക്ഷൻ ഇടുമ്പോൾ അതിനുള്ള പൈസയൊക്കെ നമ്മളാണ് കൊടുക്കേണ്ടത്. പിന്നെ തിരിച്ചു വരാനുള്ള ഓട്ടോ കൂലി, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിക്കാൻ പറ്റത്തില്ല, ചോറ് അങ്ങനെയൊന്നും കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ വൈകിട്ട് വരുമ്പം ചായയോ അങ്ങനെ എന്തെങ്കിലും കുടിക്കാനേ പറ്റത്തുള്ളൂ. അതിന് തന്നെ ഇപ്പം ഈ രണ്ടായിരം രൂപ എങ്ങനെയെങ്കിലുമൊക്കെ അമ്മയുടെ പൈസയെന്നോ എന്തെങ്കിലുമൊക്കെ കരുതി.
അപ്പൊ മോനെങ്ങനെ സ്കൂളിൽ പോയിട്ട് രാവിലെ വരുമോ? അത് എത്ര മണിക്ക് വരും?
ഞാൻ പോയിട്ട് ഞാൻ വൈകുന്നേരം ഒരു നാലരയൊക്കെ ആകുമ്പം ചിലപ്പോൾ വീട്ടിലെത്തും. ഇനിയിപ്പം ഞാൻ എൻ സി സിക്കുണ്ട്. പരേഡൊക്കെ കഴിയുമ്പം അഞ്ച് മണിയൊക്കെ ആവും. അഞ്ചര ആറ് മണിയൊക്കെ ആകുമ്പോഴാണ് ചിലപ്പോൾ വീട്ടിലെത്തുന്നത്. അമ്മ വരാൻ താമസിക്കുവാണെങ്കിൽ അച്ഛൻ്റെ കാര്യമൊക്കെ ഞാനാണ് നോക്കുന്നത്.
പിന്നെ വന്നിട്ട് രാവിലെ എത്ര മണിക്ക് പോകും?
രാവിലെ ഇവിടുന്ന് ആറേകാലൊക്കെ ആകുമ്പം പോകും.
ഇനി എന്താ ഉദ്ദേശിക്കുന്നത്?
ശരിക്കും എനിക്ക് ഇനിയും പഠിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പഠിച്ചൊരു ഡോക്ടറാവാനാണ് ആഗ്രഹം.
എന്താ അങ്ങനെ ആഗ്രഹം?
അത് ഇപ്പം എൻ്റെ അച്ഛന് വയ്യാതിരിക്കുകയല്ലേ, അപ്പം ഞാൻ പഠിച്ചൊരു ഡോക്ടറായിട്ട് ബാക്കിയുള്ളവരെ എനിക്ക് സൗജന്യമായിട്ട് ചികിത്സിക്കണം. അതാണ് എൻ്റെ ഒരു ആഗ്രഹം.
അങ്ങനെ ഈ സാമ്പത്തിക പ്രതിസന്ധിയിലൊക്കെ എങ്ങനെയാണ്?
ഞാനിപ്പോൾ എട്ടാം ക്ലാസ്സിലായതേ ഉള്ളൂ. പത്താം ക്ലാസ് കഴിഞ്ഞ് എനിക്കൊരു പതിനെട്ട് വയസ്സാകുമ്പോൾ ഏതെങ്കിലും ഒരു ജോലിയിലെങ്ങാനും കയറിയിട്ട് എനിക്ക് ഡോക്ടറാവണം. അതാണ് എൻ്റെ ലക്ഷ്യം. എൻ്റെ അച്ഛനിങ്ങനെ വയ്യാത്തതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ബുദ്ധിമുട്ട്. എങ്കിൽ അച്ഛൻ അങ്ങനെ ഒരു ബുദ്ധിമുട്ടും നിൽക്കുന്ന ആളല്ല. ഞങ്ങൾക്ക് ഒരു ദിവസം ഞങ്ങളെ വയറ് നിറച്ച് കഴിപ്പിച്ചിട്ടേ അച്ഛൻ വിടത്തുള്ളൂ. അത്രയ്ക്കും ഭയങ്കര അച്ഛൻ്റെ ഒരു അവസ്ഥ. ഇപ്പോഴത്തെ അവസ്ഥ കാരണം ഇങ്ങനെയൊക്കെ ആയത്.
അപ്പൊ എങ്ങനെ മുമ്പോട്ട് പോകും? പഠിക്കണ്ടേ? ഡോക്ടർ ആവണമെങ്കിൽ പൈസ ഒക്കെ വേണ്ടേ?
പൈസ വേണം. ഇപ്പം തന്നെ ഞാനിപ്പോൾ എട്ടിലല്ലേ, അപ്പം ഇനി പത്ത് കഴിഞ്ഞിട്ട് എനിക്കിനി എവിടെയെങ്കിലും ജോലി എങ്ങാനും കിട്ടുവാണെങ്കിലോ,
പതിനെട്ട് വയസ്സ്.
ആ പതിനെട്ട് വയസ്സാകുമ്പോൾ എവിടെയെങ്കിലും ജോലി എന്തെങ്കിലും കിട്ടുവാണെങ്കിലോ, ആ ജോലിയിലൂടെയുള്ള വരുമാനം എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ ഡോക്ടറാവും. അച്ഛന് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്, എന്ത് കഷ്ടപ്പെട്ടാലും ഞാൻ ഡോക്ടറാവുമെന്ന്.